ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്ത നിരാശയിൽ നടക്കുകയാണ് അപ്പു. അപ്പോൾ ആ ഗിഫ്റ്റെല്ലാം വലിച്ചു പറിച്ച് കളയണം. അവൾക്ക് എന്നോടൊന്നും ഒരു ഇഷ്ടവുമില്ല. അവൾക്ക് ആ പങ്കജിനോടാ ഇഷ്ടം. അല്ലെങ്കിലും പങ്കജിൻ്റെ കാര്യം ഇപ്പോൾ പറയുമ്പോൾ അവൾക്ക് വല്ലാത്ത ഇൻട്രസ്റ്റ് ആണല്ലോ. എനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ വല്ലാത്തൊരു ഇതിൽ നടക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ പൂജയാണെങ്കിൽ ശേ ദൈവമേ, ഗിഫ്റ്റൊന്നും കൊടുക്കാനായിട്ട് പറ്റിയില്ലല്ലോ. അപ്പോട്ടിന് അപ്പോട്ടിന് എൻ്റെ ഇഷ്ടം അറിയിക്കണം. അല്ലെങ്കിലും അപ്പോട്ടിന് എന്നോടും പറഞ്ഞില്ലല്ലോ. പിന്നെ ഞാൻ ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴതെല്ലാം വലിച്ചെറിഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ച് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ പങ്കജ് പൂജയും കൊണ്ട് പോവുകയാണല്ലോ. അപ്പോൾ പൂജയോട് ചോദിക്കുകയാണ്, എന്താ പൂജ, പൂജയ്ക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ആരെങ്കിലും വേറെ ആരെങ്കിലും പൂജയുടെ മനസ്സിലുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ അതെനിക്ക് പങ്കജിനോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അത് പങ്കജ് അറിയണ്ട. എന്താ പൂജേ, ഇപ്പോഴും നീ എന്നെ വൈരാഗ്യമായിട്ടാ കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും നിനക്കെന്നോട് കാര്യങ്ങൾ പറഞ്ഞൂടെ പൂജേ? എന്താണെങ്കിലും പറ. ഏതായാലും എന്നെ ഇഷ്ടമല്ലാന്ന് നീ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ആരാ ആരിനെ ഇഷ്ടമെന്ന് ഇപ്പൊ പറഞ്ഞാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും അതെ, എനിക്കൊരാളെ ഇഷ്ടമാണ് പങ്ക പങ്കജേ. അതാ ഞാൻ ചോദിച്ചത്, ആരെയാണ് ഇഷ്ടമെന്ന് ഞാൻ ചോദിച്ചത്. എനിക്ക് അപ്പോട്ടിനെ ഇഷ്ടമെന്നും പറയുകയാണ്. അപ്പൂനെയോ? അതെ, അപ്പൂനെ എനിക്കിഷ്ടം. ആ അപ്പോട്ടിനോട് എൻ്റെ പ്രണയം ഇന്ന് ഞാൻ തുറന്നു പറയാനായിട്ട് പോവുകയാണെന്നും പറയുകയാണ്. അപ്പോൾ അപ്പു നിന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോട്ടിന് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഞാൻ അപ്പോട്ടിനോട് ആ കാര്യം പറയും. ഇനി ദയവ് ചെയ്ത് പങ്കജ് എന്നെ ശല്യപ്പെടുത്താനായിട്ട് നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. പക്ഷെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന് വന്ന ദേഷ്യം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത ദേഷ്യം തന്നെയാണ്. ഹ, നിനക്ക് അപ്പുവിനെ ഇഷ്ടമല്ലേ? അത് ഞാൻ കോളമാക്കി തരാടി. ഇനി നീയും അപ്പുവും കൂടി മുന്നോട്ട് പോകത്തില്ല. അത് ഈ പങ്കജ് പറയുന്ന വാക്ക് തന്നെയാണ്. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ രഞ്ജിതയുടെ അവസ്ഥയാണെങ്കിൽ അതോ അവസ്ഥ തന്നെയാണ്. കാരണം രഞ്ജിത ആകെ അപമാനപ്പെട്ടിരിക്കുകയാണല്ലോ. സുമിത്ര അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സുമിത്രയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഈ പരമശിവവും. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജിതയ്ക്കാകെ കലി വന്ന് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവ് വന്ന് ചോദിക്കുകയാണ്, എന്താ രഞ്ജിതേ, നിനക്കിത് എന്ത് പറ്റി? നീ എന്തിനിങ്ങനെ കിടന്ന് വെപ്രാളപ്പെടുന്നത്? ദേ നിങ്ങളൊരക്ഷരം മിണ്ടിപ്പോകരുത്, എൻ്റെ മേൽ നിന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാനാകെ കലി കൊണ്ടൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ശേ, നീ ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കാതെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറ രഞ്ജിതേ. അല്ലാതെ എനിക്ക് കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് മനസ്സിലാവുന്നത്? അവളില്ലേ ആ സുമിത്ര, ഞാൻ ഇന്ന് കുറെ പിള്ളേരെ ഫീസ് തരാത്തതിന്റെ പേരിൽ പുറത്തു നിർത്താനായിട്ട് പറഞ്ഞു. അതൊന്നും അവൾക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. മദർ തെരേസയെ പോലെ വന്നിട്ട് അവൾ എന്നോട് ഒരുപാട് പോരാടാ പോരാടാനായിട്ട് തുടങ്ങി. ഹാ, അതൊന്നും ഞാൻ ഉൾക്കൊള്ളാനായിട്ട് പോയില്ല. അപ്പോഴേക്കും ദേ വരുന്നു പരമശിവ എന്ന് പറഞ്ഞവൻ.
അവനെ ഞാൻ തന്നെ വിളിച്ചു വരുത്തിയത്. പക്ഷേ അവരെല്ലാരും കൂടി ചേർന്ന് എല്ലാവരുടെ മുന്നിൽ എന്നെ അപമാനിക്കുകയായിരുന്നു. പരമശിവവും സുമിത്രയ്ക്കൊപ്പമാണ് കൂട്ടുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ ഏ അയാൾക്കൊപ്പം കൂട്ടുനിന്നു, ആ സുമിത്രയ്ക്കൊപ്പം കൂട്ടുനിന്നു അയാളും. ഇതെങ്ങനെ സാധിക്കും രഞ്ജിതേ? ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഈ പരമശിവത്തിനെ ഒന്നും വിശ്വസിക്കാനായിട്ട് പാടില്ലെന്ന്. ഇപ്പൊ നിനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? ഒരു കാര്യവും മനസ്സിലാവാനായിട്ടില്ല. ഇനി സുമിത്ര ആ സ്കൂളിൽ ജോലി ചെയ്യാനായിട്ട് പാടില്ല. അവളെ എങ്ങനെയെങ്കിലും പുറത്താക്കിയാൽ മതിയാവുള്ളൂ. അവളെ പുറത്താക്കണം, സുമിത്രയെ പുറത്താക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭ്രാന്തിയെ പോലെ ഇത് കിടന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെ ചെയ്യാണ്. അപ്പോൾ രഞ്ജിത ഭർത്താവിനാണെങ്കിൽ ആകെ പേടി. നീ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടല്ലേ രഞ്ജിതേ, സുമിത്രയെ എങ്ങനെ പുറത്താക്കാനാണ്? അത് പിന്നെ പരമശിവവും കൂടി മനസ്സുകൊണ്ട് വിചാരിക്കണമല്ലോ, എന്നാലല്ലേ സുമിത്രയെ പുറത്താക്കാനായിട്ട് പറ്റുള്ളൂ. എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവളിനി ആ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് പാടില്ല. അങ്ങനെ എന്നെ തകർത്തുകൊണ്ട് അവൾ ആ സ്കൂളിൽ നിൽക്കാനായിട്ട് പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് രജിത ബഹളം ഉണ്ടാക്കുകയാണ്. ഇയാൾക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. കാരണം ഭാര്യയെ പേടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ രഞ്ജിതയുടെ ഭർത്താവ്. ഇനി എന്ത് പറയാനായിട്ട് പറ്റും? രഞ്ജിത ആകെ കലി കൊണ്ടൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ നമ്മുടെ അപ്പൂനാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. ദൈവം ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് സുമിത്രയാണ്. അപ്പോൾ സുമിത്ര ഇങ്ങനെ പച്ചക്കറികളെല്ലാം ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സരസ്വതി അമ്മ അങ്ങോട്ട് വരുന്നത്. മോളെ സുമിത്രേ, എനിക്ക് എന്തൊക്കെയോ ഒരു സംശയമുണ്ട് സുമിത്രേ. സംശയമോ? എന്ത് സംശയം? അല്ല, ഈ പൂജയുടെ പോക്ക്. ദേ അമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് നിൽക്കരുത്. അതും എൻ്റെ മോളെക്കുറിച്ച് എന്തെങ്കിലും അനാവശ്യമാണ് പറയാനാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉദ്ദേശമെങ്കിലേ നടക്കില്ലത്. എൻ്റെ മോളെക്കുറിച്ച് അമ്മ അനാവശ്യമൊന്നും പറയാൻ നിൽക്കണ്ട. ശേ, ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞല്ലെന്നേ. നീ ഒന്ന് ആലോചിച്ച് നോക്ക് കാര്യങ്ങളെല്ലാം. ഞാൻ പറഞ്ഞല്ലോ ആ കാർഡ് എനിക്ക് കിട്ടിയെന്ന്. ദേ കാറിൻ്റെ കാര്യം സംസാരിക്കണ്ട. കാറിൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഓ, അപ്പം നിനക്ക് നന്നായിട്ട് തന്നെ അറിയാവോ? അതെ, എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ നമ്മുടെ പൂജയെ പങ്കജാക്കാനായിട്ട് വരികയാണ് വീട്ടിൽ. അപ്പൊ പൂജയെ വീട്ടിലാക്കിയിട്ട് വന്നിട്ട് പങ്കജ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഈ ഒരു കാഴ്ച കാണുകയാണ് സുമിത്രയും സരസ്വതിയമ്മയും. അപ്പൊ സരസ്വതിയമ്മ പറയാണ്, കണ്ടോ, അപ്പൊ മനസ്സിലായില്ലേ കാര്യങ്ങളെല്ലാം? ആ ചെറുക്കൻ എന്തിനാണ് എപ്പോഴും ഇത്രയും ദൂരം കൊണ്ടുവന്ന് ഇവിടെ ആക്കുകയും കൂട്ടിക്കൊണ്ടുപോവുകയും? ഏതായാലും പൂജ അവിടുത്തെ സ്റ്റാഫ് മാത്രമാണല്ലോ. ഒരു സ്റ്റാഫിനോട് ഇത്രയും സ്നേഹം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ പങ്കജിന്. ഇതിങ്ങനെയൊക്കെ പറഞ്ഞ് സരസ്വതി അമ്മ സുമിത്രയുടെ മനസ്സിളക്കാനായിട്ട് നോക്കിയാണ്. പക്ഷെ സുമിത്രയ്ക്കും അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഈ പങ്കജിൻ്റെ ഒപ്പം പൂജ വരുന്നതൊന്നും സുമിത്രയ്ക്ക് അതങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
അപ്പോൾ പൂജ വന്ന് കയറിയതും പൂജ മോളെ നീ എന്തിനാ ആ പങ്കജിനൊപ്പം വന്നത്? അമ്മ ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞാണ്. പക്ഷേ പങ്കജ് അതിന് സമ്മതിക്കുന്നുണ്ടോ? പങ്കജ് അതിന് സമ്മതിക്കുന്നുമില്ല. പങ്കജ് ഞാൻ കൊണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ നിർബന്ധിക്കുകയായിരുന്നു. പിന്നെ അത്രയും പേരുടെ മുന്നിൽ വെച്ച് അങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ വേണ്ടാന്ന് പറയുന്നത്? അതുകൊണ്ടാ ഞാൻ പങ്കജിനൊപ്പം വണ്ടിയിൽ വന്നതെന്നൊക്കെ പറയാണ്. മോളെ ഇത് കുറച്ച് സൂക്ഷിക്കേണ്ട കാര്യം തന്നെയുണ്ട്. ഇനിയിപ്പോ പങ്കജിനോടൊപ്പം ഒരുപാട് കൂട്ടുകൂടുന്നൊന്നും ശരിയല്ല. അമ്മേ ഇപ്പൊ പങ്കജിന്റെ സ്വഭാവം ആകെ മാറിയിരിക്കുകയാണ് അമ്മേ. അങ്ങനെ വലിയ പ്രശ്നമുള്ളതൊന്നും എനിക്ക് തോന്നിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ പൂജയുടെ ആ വർത്തമാനെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കും വല്ലാത്തൊരു ഡൗട്ട്. അപ്പോ വീണ്ടും സരസ്വതിയമ്മ വന്നിട്ട്, മോളെ ഞാൻ പറഞ്ഞില്ലേ പൂജയുടെ പോക്ക് ശരിയല്ല. ഹാ പൂജയും ആ ചെറുക്കനുമില്ലേ തമ്മിൽ എന്തൊക്കെയോ ഉണ്ടെന്നേ, അത് ഉറപ്പുള്ളതാണ്. അപ്പൊ സരസ്വതിയമ്മ ഇങ്ങനെ കുശുമ്പും കുന്നായ്മ ഇങ്ങനെ പറയുന്നത് നമ്മുടെ പൂജ കേൾക്കുകയാണ്. ഇത് കേട്ട പൂജയ്ക്കാണെങ്കിലാക്കി അരിശം വരികയാണ്. പൂജ അങ്ങോട്ട് നേരെ വന്നിട്ട്, ദേ അച്ചമ്മേ, അച്ചമ്മ ഇവിടെ ഇവിടെ നിർത്താൻ അച്ചമ്മയെ ഇവിടെ നിർത്താനുള്ള കാരണം അച്ചമ്മയുടെ സ്വഭാവം നന്നായെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഇനിയും അച്ചമ്മ കിടന്ന് ഇവിടെ കിടന്ന് വേഷം കിട്ടാൻ നിൽക്കരുത്. എന്നെക്കുറിച്ച് അനാവശ്യം പറയാനായിട്ട് നിൽക്കരുതെന്ന് ഞാനെല്ലാം കേട്ടിട്ടാ വരുന്നത്. അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ചമ്മ ഇവിടെ നിൽക്കാനായിട്ട് പോകുന്നില്ല. അയ്യോ മോളെ, ഞാൻ അനാവശ്യമൊന്നുമല്ല പറഞ്ഞത്, എനിക്കങ്ങനെ തോന്നി. അല്ല നിങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ ഇപ്പൊ എന്താ കുഴപ്പം? മോളെ മുറച്ചെറുക്കനല്ലേ, മോളുടെ അച്ഛൻ്റെ പെങ്ങക്കടെ മോനല്ലേ, അപ്പോ ഇഷ്ടപ്പെടാനുള്ള അധികാരമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്, ദേ എനിക്കങ്ങനെ ഇപ്പൊ പങ്കജിനോട് യാതൊരു ഇഷ്ടവുമില്ല, താല്പര്യമില്ല. അച്ചമ്മ കൂടുതൽ വഷളായി ഇത് ചിത്രീകരിക്കേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ ഓടിക്കുകയാണ്. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ കാണിച്ചു തരാടി, നിന്റെ ഈ വേഷം കെട്ടലൊക്കെ നിർത്തി ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പൂജ പൂജയാണെങ്കിൽ അപ്പുവിനെ വിളിക്കുകയാണ്. അപ്പുവിനെ ഒരു സ്ഥലത്ത് നിന്ന് അപ്പുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അപ്പൂട്ടാ ഇത് എവിടെയാ അപ്പൂട്ടാ, അപ്പൂട്ട എന്താ എന്നെ കാണാൻ വരാത്തത്? അങ്ങനെ അപ്പു അങ്ങോട്ട് ചെല്ലുകയാണ്. ഹാ നിന്നെ ഞാൻ കാണാൻ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിനക്കിപ്പം എന്നോട് താല്പര്യമൊന്നുമില്ലല്ലോ, എപ്പോഴും പങ്കജിന്റെ കൂടെയല്ലേ നീ നടക്കുന്നത്. പങ്കജിൻ്റെ ഒപ്പം കാറിൽ പോവുക, പങ്കജിനെ വീട്ടിൽ കൊണ്ട് നാക്കുക, ഓഫീസിൽ കൊണ്ട് നാക്കുക, പിന്നെ എന്നെ വിളിക്കാനും സംസാരിക്കാനും നിനക്ക് എവിടെയാണ് സമയം? അപ്പോട്ടാ ഇങ്ങനെയൊന്നും കിടന്ന് പറയരുത് അപ്പോട്ടാ. വാലന്റൈൻ വാലന്റൈൻസ് ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് ഒന്നും അപ്പോട്ടൻ തന്നില്ല. അല്ല നിനക്ക് ഞാനെന്തിനാ ഗിഫ്റ്റൊക്കെ തരുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, നിനക്ക് ഗിഫ്റ്റ് തരാനും ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോട്ടാ ഇങ്ങനെ അർത്ഥം വെച്ച് സംസാരിക്കരുത്. വീണ്ടും അവർ തമ്മിൽ അവിടെ ഭയങ്കര ഉടക്കുണ്ടാവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പിരിയുകയും ചെയ്യുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സ്വരമോള് സ്വരമോളാണെങ്കിൽ ഇന്ന് മമ്മി വരുമല്ലോ, ഇന്ന് മമ്മി എന്നെ കാണാനായിട്ട് വരും, മമ്മിയെ കാണാൻ വേണ്ടി ഞാൻ കൊതിച്ചിരിക്കുകയാണ്. അപ്പം അമ്മുമ്മേ, ഇന്നെൻ്റെ മമ്മി വരുമല്ലേ? പിന്നല്ലാതെ മോളുടെ മമ്മി ഇന്ന് വരുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ആയ് ചിക്കു, എൻ്റെ മമ്മി വരും. എൻ്റെ മമ്മി വരുന്ന നേരത്ത് എൻ്റെ മമ്മിയെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മ കൊടുക്കണം. എൻ്റെ മമ്മിയെ കാണാൻ വേണ്ടി ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നെന്നറിയാവോ? ഇനി ഞാൻ എൻ്റെ മമ്മിയോടൊപ്പം പോകുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ സുമിത്രയെ കാണിക്കുകയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിലും മോളെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ശീതളെ. അപ്പോൾ ശീതള വരികയാണ്. അപ്പോൾ ശീതളിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ഭയങ്കര സന്തോഷം. മോളെ, നീ എന്താ മോളെ, എന്നെ നീ അങ്ങോട്ട് വരാനും അനുവദിക്കുന്നില്ല, നീയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നുമില്ല, എത്ര പ്രാവശ്യം വിളിക്കണം. അമ്മ, എനിക്ക് വീട്ടിൽ തിരക്കായത് കൊണ്ടല്ലേ. അതിന് മാത്രം തിരക്ക് എന്താണ് ഇത്ര ഉള്ളത്? സച്ചിൻ്റെ ഫോൺ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ടും അത് നീ തരുന്നുമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ എങ്ങനെയാണ് നിന്നെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം പറയാണ്. ശേ, അതെല്ലാം വിടമ്മേ, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നല്ലോ. അമ്മയുടെ കൈ കൊണ്ട് നല്ല ആഹാരമൊക്കെ വെച്ചുണ്ടാക്കി എനിക്ക് തന്ന് അതെല്ലാം നന്നായിട്ട് കഴിച്ച് കുറച്ചു നേരം അമ്മയോടൊപ്പം ഇരുന്നിട്ട് മാത്രമേ ഞാൻ പോകുന്നുള്ളൂ. ആ, എന്നാലും ഞാൻ നിന്നെ അങ്ങനെ വിടുന്നുള്ളൂ. അല്ല, പൂജ എവിടെ അമ്മേ? ആ, പൂജ ഓഫീസിൽ പോയിരിക്കുകയാണ്. അവൾക്കിപ്പോൾ തിരക്കോടെ തിരക്കാണ്. ആ രഞ്ജിതയാണെങ്കിൽ അവളെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് മോളെ. അവളോട് ഞാൻ അവിടെ ജോലിക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അവളുണ്ടോ കേൾക്കുന്നു. അവളാണെങ്കിൽ ആ ജോലിക്ക് പോയേ മതിയാവുള്ളൂ. എൻ്റെ അച്ഛൻ്റെ കമ്പനിയല്ലേ, അപ്പോൾ അച്ഛൻ്റെ കമ്പനി എനിക്കങ്ങനെ വെറുതെ വിട്ട് വരാനായിട്ട് പറ്റുമോ? ഇവിടെ ജോലി ചെയ്യാനെങ്കിലും പറ്റിയത് എൻ്റെ മഹാഭാഗ്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് പൂജനോട് പറയുകയുണ്ടായി മോളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അങ്ങനെ ഈ ശീതളും അതേപോലെ തന്നെ സുമിത്രയും ഒക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. സുമിത്രയും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ഞെട്ടിക്കുന്നൊരു കാഴ്ച സുമിത്ര കാണുകയാണ്. ഈ നമ്മുടെ ശീതളുടെ കഴുത്തിൽ കഴുത്തിൽ വലിയൊരു പാട്, അടിച്ച പാടോ ഈ സിഗരറ്റ് വെച്ചിങ്ങനെ കുത്തിയ പാടോ അങ്ങനെ ഏതൊരു പാടാണ് അവിടെ കാണുന്നത്. അപ്പം അത് കണ്ട ഉടനെ തന്നെ സുമിത്ര പേടിച്ച് വിറച്ചിട്ട് നേരെ ശീതളുടെ മുന്നിലേക്ക് ചെന്ന്, ശീതളെ ഇതെന്തോ പറ്റി ശീതളെ, ഇതെന്താ നിന്റെ കഴുത്തില് ചോദിക്കാണ്. ഏ അമ്മേ അതൊന്നുമില്ല. ഇല്ല, നിനക്ക് എന്തോ സംഭവിക്കുന്നുണ്ട്, നീ എന്തോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് ശീതളെ, എന്താണെന്ന് വെച്ചാൽ നീ കാര്യങ്ങൾ പറഞ്ഞോ, അല്ലെങ്കിൽ ദേ ആകെ വഷളാകുവേ. നിന്റെ കുടുംബത്തില് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? പ്രശ്നോ? ഇല്ലമ്മേ, ഒരു പ്രശ്നമില്ലമ്മേ, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലമ്മേ. മോളെ പറ മോളെ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലമ്മേ, അത് പെട്ടെന്ന് പൊള്ളിയതാണമ്മേ. അതാ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് പൊള്ളിയതെന്ന്. അത് അതൊന്നും സാരമില്ല അമ്മേ, അമ്മയ്ക്ക് അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമമാകും, അതൊന്നും അറിയാതിരിക്കുന്നതായിരിക്കും അമ്മ നല്ലത്. അമ്മേ ഞാനിപ്പോൾ വന്നത് അമ്മയോട് കുറേ നേരം സംസാരിച്ചിട്ടിരിക്കാനാണ്, അല്ലാതെ ഈ കാര്യത്തെക്കുറിച്ചൊന്നും പറയണ്ട. ഞാൻ എൻ്റെ അമ്മയുടെ മടിയിലൊന്ന് കിടന്നോട്ടെ അമ്മേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ മടി കിടക്കണമെങ്കിൽ മോൾക്ക് അനുവാദം വേണോ മോളെ? മോള് കിടന്നോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയുടെ മടി കിടക്കുകയാണ്. സുമിത്രയുടെ മടി കിടക്കുമ്പോഴും ശീതളയിരുന്ന് ഭയങ്കര കരച്ചിലാണ്. പക്ഷേ അമ്മ കാണാനായിട്ട് പാടില്ലല്ലോ. അപ്പോൾ സുമിത്രയുടെ മനസ്സിൽ ആകെ ആലോചനയാണ്, ഇവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേക്കും ശീതള് ശീതളാണെങ്കിൽ ശരിയമ്മേ ഞാൻ പോവാണമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴും സുമിത്രയ്ക്ക് വല്ലാത്തൊരു ഡൗട്ട് തോന്നുകയാണ്. അപ്പോൾ ശീതൾ അറിയാതെ തന്നെ നമ്മുടെ സുമിത്ര ശീതളെ ഫോളോ ചെയ്യുകയാണ്. ഏതായാലും ശീതൾ എവിടെയാണ് താമസിക്കുന്നതെന്നും ശീതൾ പറയില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ കണ്ടെത്തിയേ മതിയാവോള് എന്നും ചിന്തിച്ച് ശീതൾ അറിയാതെ തന്നെ സുമിത്ര ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ രഞ്ജിതയാണെങ്കിൽ സുമിത്രയെ അടിച്ചു പുറത്താക്കാനായിട്ട്, സുമിത്രയാണെങ്കിൽ ഈ സുമിത്രയാണെങ്കിൽ രഞ്ജിതയുടെ എല്ലാ കള്ളക്കളികളും അവസാനിപ്പിച്ച് സ്വത്തുക്കളെല്ലാം പിടിച്ചെടുക്കാനായിട്ട്, സരസ്വതി അമ്മയാണെങ്കിൽ അതിനിടയിൽ കിടന്ന് പൂ പൂന്തു വിളയാടി പൂജയെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് കുറ്റപ്പെടുത്താനായിട്ട്, സുമിത്രയുടെ മനസ്സിൽ വിഷം കയറ്റാനായിട്ട്. സരസ്വതിയുടെ സ്വഭാവം മാറിയിട്ടില്ലല്ലോ, പണ്ടത്തെ സ്വഭാവം അങ്ങനെ തന്നെയുണ്ട് നമ്മുടെ സരസ്വതി അമ്മക്ക്. അപ്പം ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അപ്പോൾ നമ്മുടെ സ്വരമോളെ കാണാനായിട്ട് അനന്യ എത്തുകയാണ്. അപ്പോൾ അനന്യയും സ്വരമോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എടുത്തു വാരി ഒരുപാട് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ അനന്യയും ഈ നമ്മുടെ സ്വരമോളും കൂടി ചേർന്ന് സ്കൂളിലേക്ക് പോകുമോ, സുമിത്രയെ കാണാനായിട്ട് ഇടയാവുമോ, അങ്ങനെയൊക്കെ കാണണമല്ലോ, എന്നാലല്ലേ കഥയ്ക്ക് നല്ലൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ എപ്പിസോഡുകളായിരിക്കും ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകളെല്ലാവരും തീർച്ചയായിട്ടും കാണണമെന്നും പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thanks again, bye.